നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടത്തിയ ടെൻത്ത് ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ? ബ്യാരി. സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ ഏതാണ്? ബ്യാരി ഭാഷയാണ്. ബ്യാരി ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. അതുപോലെ തന്നെ തുളു ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ലയാണ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന പ്രദേശം കാസർഗോഡാണ് അല്ലേ? കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. അടുത്ത ചോദ്യം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായിട്ട്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം നടന്നത് എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതില്, ഒന്ന് ഏഴ് എട്ട് ഒൻപതില്. ഫ്രഞ്ച് വിപ്ലവം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതില്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ലക്ഷ്യം സ്വതന്ത്രം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ പുനഃസൃഷ്ടിക്കുക എന്നതായിരുന്നു. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂൺ ഇരുപതിനാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത്. അടുത്ത ചോദ്യം, വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ്? ചിനൂക്ക്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? ചിനൂക്കാണ്. മഞ്ഞുതീനി എന്ന് വിളിക്കുന്ന പ്രാദേശികവാതം ഏതാണ്? ചിനൂക്കാണ്. കനേഡിയൻ സമതലങ്ങളിൽ ഗോതമ്പ് കൃഷിക്ക് സഹായകരമാകുന്ന പ്രാദേശിക വാതകം ഏതാണ്? ചിനൂക്ക്. അടുത്തത് ഇവിടെ ഓപ്ഷനിലെ ഹെർമാറ്റൻ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശിക വാതകം ഏതാണ്? ഹെർമാറ്റൻ ആണ്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന വരണ്ട കാറ്റാണ് ഹെർമാറ്റൻ. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്നും പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന വരണ്ട കാറ്റ് ഏതാണ്? ഹെർമാറ്റൻ. പിന്നെ ഇവിടെ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഫൊന്ന് കൊടുത്തിട്ടുണ്ട് അല്ലെ? യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയുടെ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതത്തിന്റെ വടക്കേ ചെരുവിലൂടെ വീശുന്ന കാറ്റാണ് ഫൊന്ന്. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്നത് ഫൊന്നാണ് അല്ലേ? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏതാണ്? ലൂ ആണ്. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാതങ്ങൾ ഏതൊക്കെയാണ്? ലൂ, മാംഗോ ഷവർ, കാൽബൈശാഖി എന്നിവ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാതങ്ങളാണ്. അടുത്ത ചോദ്യം, കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിളകൾ താഴെ തന്നിരിക്കുന്നു. ഒന്ന് ഖാരിഫ് നെല്ല്, രണ്ട് റാബി പരുത്തി, മൂന്ന് സെയ്ത് പഴവർഗ്ഗങ്ങള്. മുകളിൽ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതൊക്കെയാണ്?
ഓപ്ഷൻ സി ആണ് ശരിയായത്. നെല്ല് ഏത് വിളയാണ്? നെല്ല് ഖാരിഫ് വിളയാണ്. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളോ സെയ്ത് വിളയാണ്. ഇത് രണ്ടും ശരിയാണ്. ഓ ഇവിടെ രണ്ട് കൊടുത്തിട്ടുണ്ട് അല്ലെ? പരുത്തി, പരുത്തി ഏത് വിളയാണ്? പരുത്തി ഖാരിഫ് വിളയാണ്. ഏതൊക്കെയാണ് ഖാരിഫ് വിളകളെ നോക്കാം അല്ലെ? നെല്ല്, ചോളം, പരുത്തി, തിനവിളകള്, ചണം, കരിമ്പ്, നിലക്കടല എന്നിവ ഖാരിഫ് വിളകൾക്ക് ഉദാഹരണങ്ങളാണ്. ഏതൊക്കെയാണ്? നെല്ല്, ചോളം, പരുത്തി, തിനവിളകള്, ചണം, കരിമ്പ്, നിലക്കടല ഇവയെല്ലാം ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ്. റാബി വിളകൾക്ക് ഉദാഹരണം ഏതാണ്? ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങളൊക്കെ റാബി വിളകൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങളൊക്കെ റാബി വിളകൾക്ക് ഉദാഹരണമാണ്. സെയ്ത് വിളകൾക്ക് ഉദാഹരണം ഏതാണ്? പഴവും പച്ചക്കറികളും. പഴങ്ങളും പച്ചക്കറികളും സെയ്ത് വിളകൾക്ക് ഉദാഹരണമാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. താഴെ തന്നിട്ടുള്ളവയിൽ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ്? നിക്ഷേപങ്ങൾ സ്വീകരിക്കുക എന്നതാണ്. ഇവിടെ ഓപ്ഷനിൽ ഓപ്ഷൻ എ not അച്ചടിച്ചിറക്കൽ, ഓപ്ഷൻ ബി വായ്പ നിയന്ത്രിക്കൽ, ഓപ്ഷൻ സി സർക്കാരിന്റെ ബാങ്ക്. ഇത് മൂന്നും ഭാരതീയ റിസർവ് ബാങ്കിന്റെ ധർമ്മങ്ങളാണ്. Not അച്ചടിച്ചിറക്കൽ അല്ലെ? ഒരു രൂപ ഒഴികെ എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് ആരാണ്? ആരാണ്? ഭാരതീയ റിസർവ് ബാങ്ക് ആണ് അല്ലെ? ഒരു രൂപ നോട്ട് മാത്രമാണെങ്കിലോ കേന്ദ്ര ധനകാര്യ വകുപ്പാണ് അച്ചടിച്ചിറക്കുന്നത്. വായ്പ നിയന്ത്രിക്കല്, അടുത്ത ഓപ്ഷൻ ഏതാണ്? വായ്പ നിയന്ത്രിക്കല് അല്ലെ? വായ്പകളുടെ നിയന്ത്രണം റിസർവ് ബാങ്കിന്റെ ചുമതലയാണ്. പിന്നെ ഓപ്ഷൻ സി കൊടുത്തിട്ടുണ്ട് സർക്കാരിന്റെ ബാങ്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബാങ്കായി പ്രവർത്തിക്കുക എന്നത് റിസർവ് ബാങ്കിന്റെ ധർമ്മമാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ എയും ബിയും സിയും ഭാരതീയ റിസർവ് ബാങ്കിന്റെ ധർമ്മമാണ്. ഓപ്ഷൻ ഡി നിക്ഷേപങ്ങൾ സ്വീകരിക്കുക വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏതൊക്കെയാണ്? താഴെ തന്നിരിക്കുന്നവയിലെ ശരിയായ ജോഡി ഏതാണ്? ഭിലായ് ഒന്ന് ഭിലായ് ഒഡീഷ, രണ്ട് റൂർക്കേല ഛത്തീസ്ഗഡ്, മൂന്ന് ദുർഗാപൂർ പശ്ചിമ ബംഗാൾ, നാല് ബൊക്കാറോ ജാർഖണ്ഡ്. ഇതിലേതാണ് ശരിയായിട്ടുള്ള ജോഡി? ഓപ്ഷൻ സി മൂന്നും നാലും ശരിയായിട്ടുള്ള ജോഡിയാണ് അല്ലെ? മൂന്ന് ഏതാണ്? ദുർഗാപൂർ അല്ലെ? ദുർഗാപൂർ എവിടെ സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ്. ബൊക്കാറോ ഇരുമ്പുരുക്കുശാല എവിടെ സ്ഥിതി ചെയ്യുന്നത്? ജാർഖണ്ഡിലാണ്. മൂന്നും നാലും ശരിയാണ്. ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാല എവിടെ സ്ഥിതി ചെയ്യുന്നത്?
ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാല ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ റഷ്യയുടെ റഷ്യയുടെ സഹായത്തോടുകൂടി ആരംഭിച്ചതാണ് ഭിലായ് ഇരുമ്പുരുക്ക് വ്യവസായശാല. ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ജർമ്മനിയുടെ സഹായത്തോടുകൂടി സ്ഥാപിച്ചതാണ് റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാല. പിന്നെ ഏതാണ്? ദുർഗാപൂര് അല്ലെ? ദുർഗാപൂര് ഇരുമ്പുരുക്ക് വ്യവസായശാല എവിടെ സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ബ്രിട്ടന്റെ സഹായത്തോടുകൂടി ആരംഭിച്ചതാണ് ദുർഗാപൂർ ഇരുമ്പുരുക്ക് വ്യവസായശാല. അടുത്തത് ബൊക്കാറോ ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ റഷ്യയുടെ സഹായത്തോടുകൂടി ആരംഭിച്ചതാണ് ബൊക്കാറോ ഇരുമ്പുരുക്ക് വ്യവസായശാല. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിക്കുക. ഒന്നാമത്തെ, ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ് ഏതാണ്? കൽക്കരിയാണ്. രണ്ട്, പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി. മൂന്ന്, ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ് ഇന്ത്യയിൽ കൂടുതലായും കാണപ്പെടുന്നത്. നാല്, മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം. മുകളിൽ തന്നിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഒന്ന്, ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ് കൽക്കരിയാണ്, ശരിയാണ്. രണ്ടാമത്തെ, പ്രധാന വ്യാവസായിക ഇന്ധനമാണ് കൽക്കരി, അതും ശരിയാണ്. മൂന്നാമത്തെ, ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ട കൽക്കരിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ടും കാണപ്പെടുന്നത്, അതും ശരിയാണ്. ഇവിടെ നാല് കൊടുത്തിട്ടുണ്ട് അല്ലെ? ഓപ്ഷൻ നാലിൽ എന്താ കൊടുത്തിരിക്കുന്നത്? മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ഇത് തെറ്റാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനിയാണ് ഏത്? മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പെട്രോളിയം ഖനി ഏതാണ്? മുംബൈ ഹൈ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാറിയ അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ഏതാണ്? ജാറിയ. ജാർഖണ്ഡിലെ ജാറിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം അല്ലെ? ഇന്ത്യയിലെ ഏറ്റവും പഴയ കൽക്കരി ഖനിയാണെങ്കിലോ റാണിഗഞ്ച് ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും പഴയ കൽക്കരി ഖനി ഏതാണ് ചോദിച്ചാൽ റാണിഗഞ്ച് ആണ്. ഇന്ത്യയുടെ കൽക്കരി തലസ്ഥാനം ചോദിച്ചാൽ ധൻബാദ് ആണ്. ഇന്ത്യയുടെ കൽക്കരി തലസ്ഥാനം ഏതാണ് ചോദിച്ചാൽ ധൻബാദ് ആണ്. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡ് ആണ്. എല്ലാവർക്കും എൻ്റെ ക്ലാസ് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.